എവർഗ്രീൻ നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുടിച്ചായ. നഴ്സറിയിൽ നമ്മുടെ ഓരോ ചെടികളൊക്കെ അന്വേഷിച്ച ആൾക്കാർ വരുമ്പം നമുക്ക് തന്നെ സങ്കടം വരും, അവർക്ക് കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർക്കും. അങ്ങനെ നമ്മുടെ ഒട്ടേറെ നമ്മുടെ ഈ കദളിക്കാട് നഴ്സറിയുടെ ഫ്രണ്ടിൽ രണ്ട് മുസാണ്ട വെച്ചിട്ടുണ്ടായിരുന്നു. അത് നിറയെ പൂത്ത് പറഞ്ഞ് നിന്നപ്പോൾ രാത്രി ഒമ്പതും പത്ത് മണിക്ക് രാത്രിയിൽ ആൾക്കാർ വന്നിട്ട് ഇതിൻ്റെ തൈ ചോദിച്ച് വരുമായിരുന്നു. അന്നെൻ്റെ ഇല്ല. എന്നാൽ ഇപ്പോൾ റെഡ് മുസാണ്ട നമ്മുടെ കസ്റ്റഡിയിൽ കിട്ടിയിട്ടുണ്ട്. വളരെ റെഡെന്ന് പറഞ്ഞാൽ സാധാരണ റെഡല്ല, നല്ല ഹൈബ്രിഡ് സാ സാധനമാണ്. അപ്പം ഈ പണ്ട് കാലത്ത് അമ്മകറമ്പി എന്നുള്ളൊരു സാധനത്തെ വികസിപ്പിച്ചെടുത്തതാണ് ഈ മുസാണ്ട. പക്ഷേ മുസാണ്ട റെഡും അതുപോലെ തന്നെ പ്യൂർ വൈറ്റും വളരെ ഭംഗിയാണത് പൂത്ത് നിൽക്കുക കാണാൻ. bougainvilla എന്നും ഇതിൻ്റെ ഇല തന്നെ പൂവായാലും എന്നും പൂവായിരിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഭംഗി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ റെഡ് മുസാണ്ട ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. അപ്പോൾ വരിക, വിളിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണം.